നമസ്കാരം. മലയാള സിനിമാ രംഗത്തെ പ്രമുഖ താരങ്ങളെ വിമർശിച്ച് ശ്രദ്ധ നേടിയ സംവിധായകനാണ് santhiviladinesh. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ അദ്ദേഹം വെളിപ്പെടുത്താറുള്ള ചില കാര്യങ്ങൾ പലപ്പോഴും വൈറലായി മാറാറുണ്ട്. ചിലപ്പോഴൊക്കെ santhiviladinesh നടത്തിയ പ്രസ്താവനകൾ വിവാദമായി മാറുകയും ചെയ്തിരുന്നു. santhiviladinesh പ്രധാനമായും ഇപ്പോൾ ചർച്ചയാകുന്നത് ദിലീപ് കേസുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. മാത്രമല്ല, മലയാള സിനിമയിലെ നെടുംതൂണുകളായ മോഹൻലാലിനെയും mammooty യെയും കുറിച്ചുമെല്ലാം അദ്ദേഹം സംസാരിക്കാറുണ്ട്. ഇപ്പോഴത്തെ മോഹൻലാലിനും mammooty ക്കുമെതിരെ വിമർശനം ഉന്നയിച്ച മൈത്രേയനെതിരെ സംവിധായകൻ santhiviladinesh രംഗത്തെത്തിയതാണ് വാർത്തയാകുന്നത്. മലയാളത്തിന്റെ സൂപ്പർ താരങ്ങൾക്കെതിരെ അടിസ്ഥാനരഹിതമായ വാദങ്ങളാണ് maithreyan ഉന്നയിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു. വർത്തമാനകാല കേരളത്തിൽ ഏതു വിഷയത്തിനും ഇരുട്ടുകൊണ്ട് ഓട്ട അടയ്ക്കുന്നത് പോലെ വരട്ടുവാദങ്ങൾ പറയുന്ന ആളാണ് maithreyan. നമ്മൾ ചക്ക എന്ന് പറഞ്ഞാൽ പുള്ളി ചുക്ക് എന്ന് മറുപടിയായി പറയുമെന്നും maithreyan പറയുന്നുണ്ട്. നല്ല വിവരവും വിദ്യാഭ്യാസവും പെരുമാറ്റവും ഒക്കെ ഉണ്ടായിരുന്ന നിത്യചൈതന്യയതിയുടെ അനുജനാണ് ബന്ധം പറഞ്ഞാൽ maithreyan. സന്യാസപ്പണി അല്ലെങ്കിൽ ആശ്രമ ചുമതല എനിക്ക് പറ്റിയ പണിയല്ല എന്ന് തോന്നിയപ്പോൾ അവിടുന്ന് ഇറങ്ങിയ ആളുമാണ് maithreyan. തെരുവിൽ ശരീരം വിറ്റു ജീവിക്കുന്നവരെ സംഘടിപ്പിച്ചതിലൂടെയാണ് അദ്ദേഹം ശ്രദ്ധേയനാകുന്നത്. ആ പ്രവർത്തനത്തിൽ ഒപ്പമുണ്ടായിരുന്നു ഡോക്ടർ ജയശ്രീയെ വിവാഹം കഴിക്കാതെ അദ്ദേഹം ജീവിതത്തിലേക്ക് കൂടെ കൂട്ടി. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ നമുക്ക് കുട്ടി വേണമെന്ന് ജയശ്രീ വാശി പിടിപ്പിച്ചപ്പോൾ അവർ ഇരുവരും ചേർന്ന് kanikusruthi എന്ന കുട്ടിക്ക് ജീവനും നൽകി. ഡോക്ടർ ജയശ്രീ ജോലി തിരക്കുമായി പോയപ്പോൾ മകളെ പതിനെട്ട് വയസ്സുവരെ അദ്ദേഹം നന്നായി പഠിപ്പിച്ചു വളർത്തി. പതിനെട്ട് വയസ്സ് തികഞ്ഞ അന്ന് കനിക്ക് ഇനി സ്വതന്ത്രമായി തനിക്ക് ശരിയെന്ന് തോന്നുന്ന ജീവിത രീതിയാകാമെന്ന് കത്തുകൊടുത്ത് സ്വതന്ത്രമാക്കിയ ആളുമാണ് മൈത്രേയനെന്നും santhiviladinesh പറയുന്നു. അടുത്തിടെ ജയശ്രീയുമായുള്ള സഹകരണവും കുറെ വരട്ട് തത്വവാദങ്ങൾ ഉള്ളതിനോടൊപ്പം നമ്മൾ കാണുകയും ചിന്തിക്കുകയും ചെയ്യാത്ത കാര്യങ്ങൾ പറയുന്ന വ്യക്തി കൂടിയാണ് maithreyan. ഇങ്ങനെയൊക്കെയുള്ള maithreyan ഇപ്പോൾ ഒരു വിവരം കെട്ട വർത്തമാനം പറഞ്ഞിരിക്കുന്നു. mammooty യും മോഹൻലാലും വിജയിച്ചവരല്ല, അവർ സമജീവികളായവരെ കൊള്ളയടിച്ചവരാണെന്ന്. വിജയിച്ചെങ്കിൽ അവർ മണ്ടന്മാരും മര്യാദ കെട്ടവന്മാരുമാണെന്നൊക്കെയാണ് വാദം. വരട്ട് ന്യായമെന്നേ ഞാൻ ഇതിനെ പറയുകയുള്ളൂ. മീഡിയ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി ചെയ്യുന്നതായിരിക്കാം ഇതൊക്കെയെന്നാണ് എനിക്ക് തോന്നുന്നത്. പിണറായിയെ തെറി പറഞ്ഞാലേ ഇവിടെ എനിക്ക് റീച്ച് കിട്ടൂ, അതിനാൽ പറയുന്നു. മറ്റുള്ളവരെ പറഞ്ഞാൽ ആരും കാണില്ല എന്ന് തുറന്നു പറഞ്ഞ മഹാനാണല്ലോ നമ്മുടെ അഡ്വക്കേറ്റ് ജയശങ്കർ. അതിനേക്കാൾ മോശം കാഴ്ചപ്പാടാകണം മൈത്രേയനുമുള്ളത്. വിജയിച്ചവന്മാർ എല്ലാവരും മണ്ടന്മാരാണെന്നാണ് മൈത്രേയന്റെ കണ്ടുപിടുത്തം. അഹിംസയിലൂടെ സഹനത്തിലൂടെ സമരം നടത്തി വിജയിച്ച മഹാത്മാഗാന്ധി വരെ ഈ മഹാന്റെ കാഴ്ചപ്പാടിൽ തിരുമണ്ടനാണ്. മറ്റുള്ളവരെ കൊള്ളയടിക്കുന്നവർക്കേ വിജയിക്കാനാകൂ എന്നും maithreyan സാർ പറയുന്നു. mammooty യും മോഹൻലാലും അഭിനയിച്ച സിനിമയിലെ ലൈറ്റ് ബോയുടെ പേരറിയാമോ എന്നാണ് മൈത്രേയന്റെ ചോദ്യം. സ്ക്രിപ്റ്റ് എഴുതിയവന്റെ പേര് പറ എന്നും പറയുന്നുണ്ട്. ഒരു സിനിമയിൽ സഹകരിക്കുന്നവരെയൊക്കെ അപഹരിച്ചാണ് ഇവന്മാർ വലിയ വിജയികളാണെന്ന് ഭാവിക്കുന്നതെന്നും maithreyan കണ്ടുപിടിച്ചിരിക്കുന്നു. ഇതൊക്കെ എന്ത് അസംബന്ധമാണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. mammooty യും മോഹൻലാലും നിർമ്മാതാവ്, വിതരണക്കാർ, തിരക്കഥാകൃത്ത്, ലൈറ്റ് ബോയ്, മേക്കപ്പ് മാൻ തുടങ്ങിയ എല്ലാവരെയും കൂടെ നിന്ന് വിഴുങ്ങിക്കൊണ്ടാണ് ശ്രദ്ധേയനാകുന്നതെന്ന് പറയുന്ന മൈത്രേയ, താങ്കൾക്ക് ഈ പറയുന്ന സംവിധാനങ്ങളെല്ലാം തരാം.
ഇവരെല്ലാം കൂടെ നിന്നുകൊണ്ട് ഒരു മോഹൻലാലോ മമ്മൂട്ടിയോ ആയി ഒന്ന് കാണിക്കാമോ എന്ന് അഭിമുഖം നടത്തുന്നയാൾ ചോദിക്കേണ്ടതായിരുന്നു. എന്നാൽ അവർ അത് ചോദിക്കുന്നില്ല. മറ്റുള്ളവരുടെ ക്രെഡിറ്റും സ്വത്തും അടിച്ചു മാറ്റുന്ന മര്യാദ കെട്ടവന്മാരാണ് മോഹൻലാലും മമ്മൂട്ടിയും എന്ന് പറയുന്നത് കുന്തം പിടിച്ചവനല്ല, കുന്തത്തിന്റെ മുനയാണ് ആ കടുവയെ കൊന്നത് എന്ന് പറയുന്നത് പോലെയാണ്. ഞാൻ മണ്ടനല്ല എന്നും ലോകത്തിൽ നല്ല വിവരമുള്ള ആളാണെന്നും സ്വയം മാർക്കിടുന്നതിലും maithreyan ഒരു ഉളുപ്പുമില്ലെന്നും santhiviladinesh കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതേസമയം അസുഖബാധിതനായി കുറച്ചുനാൾ ചികിത്സയിലായിരുന്ന mammootty ഇടവേള അവസാനിപ്പിച്ച് സിനിമാ രംഗത്തേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കാർ ഡ്രൈവ് ചെയ്ത് മമ്മൂട്ടിയുടെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇതേക്കുറിച്ചും സംവിധായകൻ santhiviladinesh പറഞ്ഞ വാക്കുകൾ ചർച്ചയാകുന്നുണ്ട്. കുറെ കാലമായി അദ്ദേഹം വണ്ടി ഓടിക്കാറില്ലായിരുന്നു, പ്രായമൊക്കെയായില്ലേ. പക്ഷെ ഒരു അംഗത്തിന് കൂടി ബാല്യമുണ്ടെന്ന് തെളിയിക്കാനായിരിക്കാം, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ചടഞ്ഞുകൂടിയതിന്റെ വൈഷമ്യം മാറാനായിരിക്കും. മദിരാശിയിലെ വീട്ടിൽ നിന്നും സ്വയം ഡ്രൈവ് ചെയ്തെന്ന് santhiviladinesh പറയുന്നു. നിങ്ങൾ അസുഖബാധിതനാണ് എന്നറിഞ്ഞപ്പോൾ ഒരു പന്ന ചെറുക്കനടക്കം പറഞ്ഞ കമന്റുകളൊക്കെ നിങ്ങൾ കേട്ടിരിക്കും. കരയുമ്പോൾ കൂടെ കരയാൻ നിന്നിഴൽ മാത്രമേ ഉണ്ടാകൂ എന്നും ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേരുണ്ടാകുമെന്നും മനോഹരമായ പാട്ടുണ്ട്. കഴിഞ്ഞ ഏഴ് മാസക്കാലം കൊണ്ട് താങ്കൾ ഈ വരികൾ പഠിച്ചിരിക്കുമെന്നാണ് എന്റെ വിശ്വാസമെന്നും santhiviladinesh പറഞ്ഞു. പാട്രിയോട്ട് ആണ് മമ്മൂട്ടിയുടെ വരാനിരിക്കുന്ന സിനിമകളിലൊന്ന്. മമ്മൂട്ടിയും മോഹൻലാലും പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് അഭിനയിക്കുന്ന സിനിമയാണിത്. ഇതിനു മുമ്പ് ട്വന്റി ട്വന്റി എന്ന സിനിമയിലാണ് ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചത്. നയൻതാരയാണ് ചിത്രത്തിൽ നായിക എന്ന പ്രത്യേകതയുമുണ്ട്. ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും ചിത്രത്തിൽ പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മമ്മൂട്ടിയുടെ കരിയറിലെ സുവർണ കാലമായിരുന്നു. ഒന്നിനു പിറകെ ഒന്നായി വ്യത്യസ്ത സിനിമകൾ. Rorschach, Bramayugam, Kaathal the core, Kannur squad തുടങ്ങിയ സിനിമകൾ ഉദാഹരണം. സോഷ്യൽ മീഡിയ ഒന്നടങ്കം സംസാരിച്ചത് മമ്മൂട്ടിയുടെ സ്ക്രിപ്റ്റ് സെലക്ഷനെ കുറിച്ചാണ്. വീണ്ടും ഇത്തരം സിനിമകളിൽ മമ്മൂട്ടിയെ കാണാനാകുമെന്ന് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നു. നേരത്തെയും മമ്മൂട്ടിയെക്കുറിച്ച് santhiviladinesh സംസാരിച്ചിരുന്നു. എന്തെല്ലാം കഥകളാണ് മമ്മൂക്കയുടെ ആരോഗ്യ പ്രശ്നത്തെക്കുറിച്ച് ഉണ്ടാക്കി വെച്ചത്. എല്ലാം നിശബ്ദത കൊണ്ട് അദ്ദേഹം കീഴടക്കി. ഇപ്പോൾ ശാന്തമാണ്, ആരും അതേക്കുറിച്ച് സംസാരിക്കുന്നില്ല. പക്ഷേ ഇവിടെ ഒരു ദുരന്തം എനിക്ക് ഫീൽ ചെയ്തു. നാൽപ്പത് വർഷം മലയാള സിനിമയിൽ സജീവമായി നിന്ന mammootty എന്ന ആളെക്കുറിച്ച് ഇപ്പോൾ ആരും സംസാരിക്കുന്നില്ല. നല്ലതും ചീത്തയും ഒന്നും പറയുന്നില്ല. അതാണ് സിനിമ എന്ന് എനിക്ക് തോന്നി. ലൈവിൽ നിൽക്കുമ്പോഴേ സ്നേഹവും ബഹുമാനവുമുള്ളൂ. അതാണ് സിനിമയിലെ നാട്ടു നടപ്പ്. നിർബന്ധമായും മമ്മൂക്കയെക്കുറിച്ച് സംസാരിക്കണമെന്ന് തോന്നിയത് ഇക്കാരണത്താലാണെന്നും santhiviladinesh പറഞ്ഞു. സിനിമാ രാഷ്ട്രീയ രംഗത്തെ സമകാലിക സംഭവങ്ങൾ, അഭിപ്രായങ്ങൾ തുറന്നടിക്കുന്ന സംവിധായകൻ santhiviladinesh പലപ്പോഴും വിവാദത്തിലകപ്പെട്ടിട്ടുണ്ട്. സിനിമാ ലോകത്തെ പല കഥകളും തന്റെ യൂട്യൂബ് ചാനലിലൂടെ santhiviladinesh സംസാരിച്ചിട്ടുമുണ്ട്. ചിലരെക്കുറിച്ച് സംസാരിച്ചത് പോലീസ് കേസ് വരെ എത്തിയിട്ടുണ്ട്. ഭാഗ്യലക്ഷ്മി, സാന്ദ്ര തോമസ് തുടങ്ങിയവർ ശാന്തിവിള ദിനേശിനെതിരെ പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ തന്റെ അഭിപ്രായങ്ങൾ ആരെയും ഭയക്കാതെ തുറന്നു പറയുമെന്നാണ് santhiviladinesh പറയുന്നത്. നേരത്തെ നികുതി വെട്ടിച്ച് ഭൂട്ടാനിൽ നിന്ന് കാർ കടത്തിയെന്ന് ചൂണ്ടിക്കാട്ടി നടൻ ദുൽഖർ സൽമാന്റെ രണ്ട് കാറുകളാണ് കസ്റ്റംസ് പിടിച്ചെടുത്തത്. ഓപ്പറേഷൻ നുംകോർ എന്ന് പേരിട്ട് നടത്തിയ പരിശോധനയിലാണ് ദുൽഖർ അടക്കമുള്ളവരുടെ പക്കൽ നിന്നും കസ്റ്റംസ് കാറുകൾ പിടികൂടിയത്. ഈ ഒരു സംഭവത്തിലും സംവിധായകൻ santhiviladinesh സംസാരിക്കുകയുണ്ടായി. സുരേഷ് ഗോപി അടക്കം പ്രതിയായ പോണ്ടിച്ചേരി നികുതി വെട്ടിപ്പ് കേസ് പോലെ ലളിതമായിരിക്കില്ല ദുൽഖർ നേരിടാനിരിക്കുന്ന നടപടിയെന്നാണ് അന്ന് santhiviladinesh പറഞ്ഞത്.
അഞ്ച് തലമുറയ്ക്ക് തിന്നാനുള്ള കാശ് രണ്ട് മക്കൾക്കായി mammootty എന്ന സൂപ്പർ സ്റ്റാർ സമ്പാദിച്ചിട്ടുണ്ട്. നേരെ മറിച്ച് മഞ്ചേരിയിലെ ഒരു കേസില്ലാത്ത വക്കീൽ ആയിരുന്നെങ്കിലോ ഒന്നും നടക്കില്ല. മമ്മൂട്ടിയുടെ മകൻ ഇപ്പോൾ പത്ത് തലമുറകളുള്ളത് സമ്പാദിക്കുന്നുണ്ട്. മുപ്പത് കോടി മുടക്കി ഇരുന്നൂറ്റി എൺപത് കോടി നേടുന്ന സിനിമ പോലും ദുൽഖറിനുണ്ട്. ബാപ്പ ഒരു കാർ പ്രേമിയാണ്. പുതിയ കാർ എത്ര കോടി ഇറക്കിയാലും അദ്ദേഹം സ്വന്തമാക്കും. എന്നിട്ട് മുന്നൂറ്റി അറുപത്തൊൻപത് എന്ന നമ്പർ ഇടും. കുറച്ചു കാലം ഓടിച്ച് അദ്ദേഹം അത് വിൽക്കും. അത് പറയുന്ന വിലയ്ക്ക് വാങ്ങി ഗമയിൽ കൊണ്ടു നടക്കാൻ പണമുള്ള ചില ചെക്കന്മാർ കേരളത്തിലുണ്ട്. ഇങ്ങനെ ഏറ്റവും കുറഞ്ഞത് അദ്ദേഹം ഒരു നൂറ് കാറെങ്കിലും വിറ്റിട്ടുണ്ടാകും. അങ്ങനെ പറഞ്ഞാൽ ശരിക്കും അദ്ദേഹത്തിനൊരു നാണക്കേടാണ്. വീട്ടിൽ ഗ്യാരേജ് പണിതാണ് അദ്ദേഹം കാറുകൾ നിരത്തിയിട്ടിരിക്കുന്നത്. നിന്ന് പടുക്കുന്ന അപ്പന്റെ മോൻ നടന്ന് പടുക്കുമെന്ന് ചൊല്ലുണ്ട്. അങ്ങനെ നടന്ന് പടുക്കുകയാണ് മകൻ. വാപ്പയുടെ കാർ പ്രേമം മകനുമുണ്ട്. മൂപ്പരുടെ വീട്ടിലുമുണ്ട് ഗ്യാരേജ്. ലൊട്ടിലൊടുക്ക് കന്നഡ ചിത്രങ്ങൾ അത് മലയാളത്തിലാക്കി വിതരണം ചെയ്ത് അരിക്കുള്ള വക ഉണ്ടാക്കുന്ന കുറച്ച് ആളുകൾ മലയാളത്തിലുണ്ട്. ഇപ്പോൾ അതെല്ലാം വലിയ വിലക്ക് വാങ്ങി അവതരിപ്പിച്ച് അതിലും കാശുണ്ടാക്കുകയാണ് ദുൽഖർ. ഇത്തരം സിനിമകളിൽ വാങ്ങി ഡബ് ചെയ്ത് തിയേറ്ററിൽ ഇറക്കിയിരുന്ന ഒരു മുതലാളി എന്നോട് പറഞ്ഞത്, നമ്മുടെയൊക്കെ വയറ്റിൽ അടിക്കുകയാണ് ഈ ദുൽഖർ എന്ന്. അയാളും മമ്മൂട്ടിയും കൂടി എത്രായിരം കോടി ഉണ്ടാക്കിയിട്ടുണ്ടാകും. അവരിപ്പോൾ നമ്മുടെ വയറ്റത്തടിക്കുകയാണെന്ന്. പൈസ വന്ന് കയറുമ്പോൾ ഏതൊക്കെ വഴിക്ക് കൂടുതൽ പൈസ ഉണ്ടാക്കാമെന്ന ആക്രാന്തം കൊണ്ടായിരിക്കും. ബാപ്പയേക്കാൾ വലിയ ബ്രാൻഡ് അംബാസിഡറാണ് ദുൽഖർ. പല ഉദ്ഘാടനമൊക്കെ ചെയ്ത് കാശുണ്ടാക്കുന്നുണ്ട്. യൂസഫ് അലിയേക്കാൾ വലിയ പണക്കാരനാകണം എന്ന് ചിന്തിക്കുന്നുണ്ടാകും. ആവട്ടെ, ആയിരത്തഞ്ഞൂറ് കോടിയൊക്കെ ഉണ്ടാക്കട്ടെ, അതിനുവേണ്ടി അവൻ എന്തും ചെയ്യും. എന്നാൽ ദുൽഖറിനോട് ഒരു കാര്യമേ പറയാനുള്ളൂ. രണ്ട് കാറിൽ ദുൽഖറിന് ഒരുമിച്ച് യാത്ര ചെയ്യാനാകില്ല. ഗ്യാരേജിൽ അൻപത് കാർ വാങ്ങിയിട്ടാലും എല്ലാത്തിലും ഒരുമിച്ച് പോകാൻ പറ്റുമോ? നടൻ സൂര്യ ചെയ്യുന്നത് പോലെ സക്കാത്ത് ചെയ്യണമെന്നൊന്നും അഞ്ചു നേരം നിസ്കരിക്കുന്ന ദുൽഖർ ചെയ്യേണ്ടതില്ല. സിനിമ കൊണ്ട് ജീവിതം നയിക്കാൻ ശ്രമിക്കുന്നവന്റെ പാത്രത്തിൽ കൈയിട്ട് വരാ വാരാതിരുന്നാൽ മതിയെന്നാണ് santhiviladinesh പറഞ്ഞിരുന്നത്.